എല്ലാവർക്കും നമസ്കാരം. 2024 മാർച്ച് മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം രാശി മാറുന്നത്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകൾ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകരീതി നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി മാർച്ച് മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം.
ചിങ്ങക്കൂറിൽ ജനിച്ചവരുടെ മാർച്ച് മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ സൂര്യൻ മാസം തുടങ്ങുമ്പോൾ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മാസത്തുടക്കത്തിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ 14-ാം തീയതി അഷ്ടമരാശിയിലേക്ക് സൂര്യൻ മാറിയതിനു ശേഷം തലവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ വന്നു പോകുന്നതാണ്. ജോലിയിലുള്ളവർക്ക് ജോലിഭാരം കൂടുന്ന സമയമാണിത്. ബുധൻ 7-ാം തീയതി മുതൽ 26-ാം തീയതി വരെ തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ലെങ്കിലും ജന്മരാശിയിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നതിനാൽ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന ദശാപഹാരങ്ങളും അനുകൂലമാണെങ്കിൽ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിക്കുന്നതുമാണ്. ചിലർക്ക് ജോലിയിൽ മാറ്റങ്ങൾ വരാനും സാധ്യതയുള്ള സമയമാണിത്. ശുക്രൻ 7-ാം തീയതി മുതൽ കുംഭത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുന്നതാണ്. ഈ മാസം 11, 12 ഈ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം ചിങ്ങക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചിങ്ങക്കൂറിൽ ജനിച്ചവർക്കായുള്ള മാർച്ച് മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കന്നിക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.